Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നഗരസഭയിലെ കോൺഗ്രസ് അംഗമായ വനിതാ മെമ്പറെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി ആക്രമിച്ചതിന് പോലീസ് എഫ്ഐആർ ഇട്ട കേസ് ഒതുക്കി തീർക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇടപെടൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിനും ജനാധിപത്യ മര്യാദ ലംഘനമാണെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി ആരോപിച്ചു.
നിലമ്പൂർ നഗരസഭയിലെ ഒരു വനിതാ മെമ്പറും കോൺഗ്രസ് പ്രവർത്തകയുമായ ഒരു സ്ത്രീക്ക് അവരുടെ വീട്ടിൽ കയറി ഒരു അക്രമം അഴിച്ചുവിടുകയും അസഭ്യം വിളിക്കുകയും ചെയ്ത ഒരു പ്രതിയുടെ പേരിൽ പരാതി പോലീസ് സ്റ്റേഷനിലെത്തി. അവർ FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ഈ പ്രതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് കേസൊതുക്കി തീർക്കുന്ന മധ്യസ്ഥതയിലെത്തി കേസൊതുക്കി തീർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അവരുടെ ഒരു സ്ത്രീയുടെ നേരെ ഉണ്ടാകുന്ന ഏത് ഒരു അതിക്രമവും അംഗീകരിച്ചു പോവാൻ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് സാധിക്കുകയില്ല. എന്നാൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനു മുൻപേയും ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു സത്യമാണ്.
പോലീസ് എഫ്ഐആർ ഇട്ട കേസ് കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് ഒതുക്കി തീർക്കാൻ നോക്കുകയാണോ എന്നും സംശയിക്കുന്നുവെന്നും മഹിളാ അസോസിയേഷൻ നേതാക്കൾ ആരോപിച്ചു. കോൺഗ്രസ് പാർട്ടിയിൽ ഇതിനു മുൻപും സ്ത്രീകൾക്ക് ക്രൂരമായ അനുഭവം നേരിട്ടതാണ്. കോൺഗ്രസ് ഓഫീസിലെ ജീവനക്കാരി അരുങ്കൊല ചെയ്തത് ആ പാർട്ടി ഓഫീസിൽ വെച്ച് തന്നെയായിരുന്നു. പല ഉന്നതന്മാരിലേക്കും പ്രതിപട്ടിക നീണ്ടപ്പോഴും ആരോപണം ഉയർന്നപ്പോഴും അവരെ സംരക്ഷിച്ചു. വാണിയമ്പലത്ത് സഹപ്രവർത്തകയെ അരുങ്കൊല ചെയ്ത് വീടിന് മുന്നിൽ കുഴിച്ചു മൂടിയ കേസിലും പ്രതിപട്ടിക വന്നപ്പോഴും കോൺഗ്രസ് മൗനത്തിൽ നിന്നു. പാർട്ടി പ്രവർത്തകയും കൌൺസിലറുമായ മെമ്പർക്ക് ഭീഷണി മുഴക്കി അക്രമം കാട്ടിയ പ്രതിയെ എത്രയും വേഗം പിടിക്കാനുള്ള നടപടി വേഗത്തിലാക്കാൻ പോലും നിലമ്പൂരിലെ കോൺഗ്രസ് നേതൃത്വവും മഹിളാ കോൺഗ്രസും മുന്നോട്ട് വരുന്നത് കാണുന്നില്ലെന്നും അവർ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഈ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു.
സ്വന്തം പ്രവർത്തകയ്ക്ക് പോലും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്ത ഇവർ ഈ നാട്ടിലെ ജനങ്ങളോട് ഉള്ള ഇവരുടെ പ്രതികരണവും പ്രതിബദ്ധതയും എന്തായിരിക്കും എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. എന്നാൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന നിലയ്ക്ക് ഈ കാര്യത്തിൽ പോലീസ് കേസെടുത്തതിന് ശക്തമായ നടപടിക്ക് വിധേയമാക്കി അയാളെ അറസ്റ്റ് ചെയ്ത് ശിക്ഷ കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അല്ലാത്ത പക്ഷം ഞങ്ങൾ ശക്തമായ പ്രതിഷേധമായി മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തൊട്ടടുത്ത ദിവസങ്ങളിൽ അക്രമം കാട്ടിയവരെ പിടികൂടിയില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അവർ പറഞ്ഞു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാക്കളായ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ association municipal president Pushpavalli, vice president Vatsala, joint secretary Suja Baiju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.